നല്ലവരായ നാട്ടുകാരെ, സഹോദരി സഹോദരന്മാരെ, ഈ വരുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ കറുകുറ്റി പഞ്ചായത്തിൻ്റെ 15-ാം വാർഡിൽ ഞാൻ UDFൻ്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന വിവരം നിങ്ങൾ ഏവരും അറിഞ്ഞിരിക്കുമല്ലോ. ഏതെങ്കിലും കാരണം ഒട്ടും എല്ലാവരെയും നേരിൽ കണ്ടു വോട്ട് ചോദിക്കുവാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്, പരമാവധി ശ്രമിച്ചിട്ടുണ്ട്. ഏതെങ്കിലും കാരണവശാൽ ആരെങ്കിലും കാണാതെ പോവുകയോ വോട്ട് ചോദിക്കാതെയോ പോയിട്ടുണ്ടെങ്കിൽ അത് ഒരു കുറവായി കാണാതെ നിങ്ങൾ ഈ എളിയ സഹോദരനോട് ക്ഷമിച്ച് എനിക്ക് വോട്ട് നൽകണം. അതുപോലെ തന്നെ എന്നെ കൈപ്പത്തി ചിഹ്നത്തിൽ വമ്പിച്ച വിജയത്തിൽ രാഷ്ട്രീയത്തിന് അതീതമായി നല്ലവരായ എല്ലാ നാട്ടുകാരും എന്നോടൊപ്പമുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അത് വോട്ടായി മാറണം, അതിനായി എല്ലാവരുടെയും പ്രാർത്ഥനയും വേണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. അതുപോലെ കറുകുറ്റി പഞ്ചായത്തിലെ UDF ആയിട്ട് മത്സരിക്കുന്ന എല്ലാവരെയും വിജയിപ്പിച്ച് കറുകുറ്റി പഞ്ചായത്തിൻ്റെ ഭരണം UDFന് കിട്ടത്തക്ക വിധത്തിൽ എല്ലാവരെയും സഹകരണം ഞങ്ങൾ കറുകുറ്റി പഞ്ചായത്തിന് വേണ്ടിയും കറുകുറ്റിയിലെ ജനങ്ങളോട് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു. നിങ്ങളെ നല്ലവരായ നാട്ടുകാർ വിജയിപ്പിച്ചാൽ നിങ്ങളോടൊപ്പം നിന്നുകൊണ്ട് 15-ാം വാർഡിൻ്റെ വികസനത്തിനായി എൻ്റെ കഴിവിൻ്റെ പരമാവധി ഞാൻ ഉപയോഗപ്പെടുത്തുമെന്ന് ഉറപ്പ് നൽകുന്നു.
ഇൻസൈറ്റ് റിപ്പോർട്ടിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പമുള്ളത് കറുകുറ്റി ഗ്രാമപഞ്ചായത്ത് വാർഡ് 15-ൽ ഞാളൂക്കരയിൽ UDF സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന PI Sahadevan ചേട്ടനാണ്. അദ്ദേഹം വിജയിച്ചാൽ കറുകുറ്റി ഗ്രാമപഞ്ചായത്തിലെ 15-ാം വാർഡിലെ ജനങ്ങൾക്ക് വേണ്ടി ചെയ്യാൻ പോകുന്ന വികസന പ്രവർത്തനങ്ങളെക്കുറിച്ച് നമ്മോടൊപ്പം അദ്ദേഹം സംസാരിക്കാൻ എത്തിയിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക് നമുക്ക് പോകാം.
പ്രിയ നാട്ടുകാരെ, നിങ്ങൾ ഈ 15-ാം വാർഡിൽ അനേകം വികസന പ്രവൃത്തികൾ നടക്കാനുണ്ട് എന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. ഞാൻ ഈ ഓരോരുത്തരും കാണുമ്പോൾ പല തരത്തിലുള്ള ഡിമാൻഡുകളാണ് അവരാവശ്യപ്പെടുന്നത്. അതിന് പ്രഥമ പരിഗണന നമുക്ക് ഈ വാർഡിൽ ഒരു അംഗനവാടി ഇല്ല എന്നുള്ളത് ഒരു പ്രത്യേകം അവരെടുത്ത് പറഞ്ഞിട്ടുണ്ട്. അതിന് മുൻതൂക്കം കൊടുത്തുകൊണ്ടും അതുപോലെ വെള്ളക്കെട്ട് നമ്മുടെ റോഡുകളിൽ പല സ്ഥലത്തും ഇപ്പോൾ നമ്മളെ ഈ ഞാലൂക്കരയിൽ നിന്നും നേരെ മൈപ്പാൻ്റെ വീട്ടിലേക്ക് പോകുമ്പോൾ അല്ലെങ്കിൽ മൈപ്പാമാരുടെ വീട്ടിലേക്ക് കല്ലറകളുടെ വീട്ടിലേക്ക് പോകുമ്പോഴുള്ള വഴി വെള്ളക്കൂട്ടമുണ്ടെന്ന് പറഞ്ഞ് യാത്രയ്ക്ക് വളരെ ബുദ്ധിമുട്ടാണ്. അതിനും പരിഗണന കൊടുക്കും. വിശേഷ നമുക്കൊരു ബസ് സ്റ്റോപ്പില്ല. ബസ് സ്റ്റോപ്പുള്ളത് താഴത്താണ്. അത് പലരും അതിനകത്ത് ഉരുണ്ടി വീഴുകയും ഞങ്ങളവിടെ പല രീതിയിലുള്ള അപകടം എന്നുള്ള ബോർഡ് വരെയും വെച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് അതിനും പരിഗണന കൊടുക്കും. അതുപോലെ ജനങ്ങൾ നിർദ്ദേശിക്കുന്ന നല്ല നല്ല പദ്ധതികൾക്ക് മുൻതൂക്കം കൊടുത്തുകൊണ്ട് എൻ്റെ ഈ രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ പ്രതിഫലം ഞാൻ അവിടെ ആ വാർഡിന് വേണ്ടി ഉപയോഗിക്കുമെന്നും ഞാൻ വാക്ക് തരുന്നു.
സ്നേഹമുള്ള നാട്ടുകാരെ, നിങ്ങൾ ഏവരും അറിഞ്ഞിരിക്കുമല്ലോ, കറുകുറ്റി പഞ്ചായത്തിൻ്റെ 15-ാം വാർഡിൽ UDFന്റെ സ്ഥാനാർത്ഥിയായി നമ്മുടെ പ്രിയങ്കരനായ PI Sahadevan ചേട്ടൻ മത്സരിക്കുന്ന കാര്യം എല്ലാവരും അറിഞ്ഞിരിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. നമ്മുടെ നാട്ടിൽ ഏവർക്കും അറിയാവുന്ന പരിചയസമ്പന്നനായ രാഷ്ട്രീയത്തിന്റെ എന്താ പറയാ, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ ചെറുപ്പകാലം തുടങ്ങി അദ്ദേഹം പാർട്ടിക്ക് വേണ്ടി, കോൺഗ്രസിന് വേണ്ടി അക്ഷീണം പരിശ്രമം, ഇങ്ങനെ പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മഹാവ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ പ്രവർത്തന മേഖല എന്ന് പറയുമ്പോൾ ഞാൻ മനസ്സിലാക്കിയത് അദ്ദേഹം ഇപ്പോൾ കരയാമ്പറമ്പ് സഹകരണ ബാങ്കിന്റെ ബോർഡ് മെമ്പർ ആണ്. അതിനോടൊപ്പം തന്നെ അതിനു മുൻപായിട്ട് അദ്ദേഹം അസീസി സ്കൂളിന്റെ PTA പ്രസിഡന്റായി ഏറെക്കാലം പ്രവർത്തിച്ചിട്ടുണ്ട്. അത് ഇന്നിപ്പോൾ നമ്മുടെ രാഷ്ട്രീയത്തിന്റെ ആരാധ്യനായ വി ഡി സതീശൻ, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ യൂണിയന്റെ പ്രധാനപ്പെട്ട ഒരു ഭാരവാഹി കൂടി ആയിരുന്നു അദ്ദേഹം. അങ്ങനെ പല മേഖലകളിലും കൈവച്ച ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ വിജയം, അദ്ദേഹം നമ്മുടെ 15-ാം വാർഡിൽ മത്സരിച്ച് നമ്മുടെ വോട്ടുകൾ നൽകി വിജയിപ്പിച്ചാൽ നമ്മുടെ 15-ാം വാർഡിന്റെ വികസനത്തിന് വേണ്ടി അദ്ദേഹം നമുക്ക് വാക്ക് തന്നിട്ടുണ്ട്. പല കാര്യങ്ങളും നമുക്ക് നമ്മൾ ഇത് ചെയ്ത് തീർക്കാനുണ്ട്. ഏകദേശം 10 വർഷക്കാലം CPM ഭരിച്ച ഒരു വാർഡാണ്. ഇന്നേ വരെ ഒരു വികസന പ്രവർത്തനം നടത്താൻ ആ രണ്ട് മെമ്പർമാർക്കും സാധിച്ചിട്ടില്ല. അതുകൊണ്ട് പി എസ് സഹദേവൻ ചേട്ടനെ കൈപ്പത്തി ചിഹ്നത്തിൽ എല്ലാവരുടെയും വോട്ടുകൾ നൽകി അദ്ദേഹത്തെ വൻ ഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കണമെന്ന് ഞാൻ പ്രത്യേകം നിങ്ങളോട് ആവശ്യപ്പെടുകയാണ്, അഭ്യർത്ഥിക്കുകയാണ്.
മറ്റൊരു വാർത്തയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
വാർത്തകൾ ചെറുതോ വലുതോ എന്നതിലല്ല കാര്യം.
നിങ്ങളുടെ പ്രദേശത്ത് നടക്കുന്ന ഏതൊരു വാർത്തയും അതിന്റെ പ്രാധാന്യം ഒട്ടും ചോരാതെ തന്നെ
നിങ്ങളിൽ നിന്നും ഞങ്ങളിലൂടെ ജനങ്ങളിലേക്ക് എത്തുന്നു. വാർത്തകൾ വിരൽ തുമ്പിൽ ഞൊടിയിടയിൽ ലഭിക്കുന്നതിന് വേണ്ടി
ഇൻസൈറ്റ് റിപ്പോർട്ടിന്റെ ഓൺലൈൻ മാധ്യമങ്ങളായ യൂട്യൂബ്, ഫേസ്ബുക്ക്, വാട്സ്ആപ്പ്, ഇൻസ്റ്റാഗ്രാം തുടങ്ങിയ അക്കൗണ്ടുകൾ എത്രയും പെട്ടെന്ന് ഫോളോ ചെയ്യുക. നേരിൽ നേരത്തെ അറിയാൻ
ഇൻസൈറ്റ് റിപ്പോർട്ട് നിങ്ങളിലേക്ക്.